ഇപ്പോൾ അതുപോലെ തന്നെ മാധ്യമങ്ങൾ അധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് വെഞ്ഞാറമൂട് കൂട്ടക്കൊല. അവിടുത്തെ പ്രതി അഫാന് മാനസിക പ്രശ്നങ്ങൾ ഇല്ല എന്നാണ് മെഡിക്കൽ ബോർഡ് കണ്ടെത്തിയത്. പക്ഷെ നോർമലായിട്ടുള്ള ഒരാൾക്ക് ഇത്രയും വലിയൊരു ക്രൂരകൃത്യം, അതും മറ്റുള്ളവരുടെ കൊലപാതകങ്ങൾ അവിടെ നിൽക്കട്ടെ, പക്ഷേ സ്വന്തം ഉമ്മയുടെ കൂടപ്പിറപ്പിനെയൊക്കെ ഇത്ര ഭയാനകമായ രീതിയിൽ കൊലപ്പെടുത്താൻ ഒരു നോർമലായിട്ടുള്ള ഒരു മനുഷ്യന് സാധിക്കും?
അഫാൻ്റെ കാര്യം പറയുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഊളംപാറയുള്ള സമയത്ത് നമ്മുടെ എൻ്റെ മാത്സ് സാറിൻ്റെ ചെറുമോൻ നവീൻ, എന്താ പേര്, അയാൾ അസ്ട്ര എനർജി എന്നും പറഞ്ഞ് അമ്മയും കൊന്നു, അച്ഛനെയും കൊന്നു, സഹോദരിയെല്ലാം കൊന്നു.
കേദൽ ജിൻസൺ രാജയെ കുറിച്ച്.
കേതൽ പുള്ളിക്ക് മാനസിക രോഗിയാണെന്ന് ഞാനാണത് മുദ്ര കുത്തിയത്. ഞാൻ ആ സമയത്ത് അവിടെ വർക്ക് ചെയ്തിരുന്നു. സാധാരണ നിലയിൽ അത് അയാൾക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. പക്ഷേ അഫാൻ്റെ കേസിൽ 100% മാനസിക രോഗിയാണോ എന്ന് ചോദിച്ചാൽ അല്ല, 100% മാനസിക രോഗി അല്ലേ എന്ന് ചോദിച്ചാലും അല്ല. ആ രീതിയിലാണ് പുള്ളിയുടെ രീതികൾ. പുള്ളി MDMA ഉപയോഗിക്കുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് മദ്യപിക്കുന്നുണ്ട്. പുള്ളിക്ക് കടം വീട്ടണം, കടം വീട്ടണം എന്നൊരു ടാർഗറ്റാണ് പൊതുവേ ഉള്ളത്. അപ്പം അതിൻ്റെ ഭാഗമായി ഇങ്ങനെ ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെയ്യുന്നവരെല്ലാം മാനസികരോഗിയാണെന്ന് നമുക്ക് പറയാനും പറ്റില്ല. മാനസികരോഗിക്കൊരു പരിമിതി. പക്ഷേ ഒരു മാനസികരോഗി ആരെയും കൊല്ലില്ല, അവന്റെ ലോകത്ത് തിരിഞ്ഞു നിൽക്കും. പക്ഷേ personality disorders, anti social personality disorders, border line personality ഡിസോർഡേഴ്സൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ലക്ഷ്യമാണ് വലുത്, ആര് മരിക്കുന്നു എന്നുള്ളതല്ല. ഞാനത് അമ്മയുടെ ഉമ്മൂമ്മയുടെ പൈസയിൽ നിന്ന് അയാൾ 40,000 രൂപ കടം വീട്ടി.
അതെ.
അതൊക്കെ ചെയ്യുമെന്ന് പറയുമ്പോൾ he needs punishment, അത്രയേ ഉള്ളൂ. അല്ല നമുക്കൊരു മാനസികരോഗിയെ ചിത്രീകരിച്ചൊരു ആനുകൂല്യം വാങ്ങിച്ചു കൊടുക്കാൻ പറ്റില്ല.